നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ശ്രീമദ്ഭഗവദ്ഗീത അത ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. ശ്രീമദ് ഭഗവദ്ഗീത പാരായണം രണ്ടാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. സാംഖ്യയോഗം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടമശ്രുപൂർണാകുലേഷണം വിഷീദന്തമിദം വാക്യമുവാച മധുസൂദനഃ. അർത്ഥം: സഞ്ജയൻ പറഞ്ഞു, ആ വിധത്തിൽ, അതായത് മുൻ അധ്യായത്തിൽ പ്രസ്താവിച്ച പ്രകാരം, കരുണയാൽ ബാധിക്കപ്പെട്ടവനായി അശ്രു നിറഞ്ഞ കണ്ണുകളോട് കൂടിയവനായി വിഷാദിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണ ഭഗവാൻ, മധു എന്ന അസുരനെ ഹനിച്ചവൻ മാധവൻ, ഈ വാക്യത്തെ പറഞ്ഞു. സഞ്ജയൻ പറയുകയാണ്. അർജുനനോട് സത്യോപദേശം തുടങ്ങുകയാണ് ഭഗവാൻ. ഇനി ഗീതോപദേശം ശരിക്കും തുടങ്ങുന്നത് രണ്ടാം അധ്യായത്തിൽ ആണ്. വിഷാദവും ആകുലതയും അകറ്റി അർജുനനെ കർമ്മോന്മുഖനാക്കാനാണ് ഭഗവാൻ ശ്രമിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ നാരായണായ നമഃ. ശ്രീ ഭഗവാനുവാച കുതസ്ത്വ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യമകീർത്തികരമർജുന. അർത്ഥം: ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്തു, അർജുന, ഹേ അർജുന, പ്രതിസന്ധി ഘട്ടത്തിൽ ശ്രേഷ്ഠജനങ്ങൾക്കു ചേരാത്തതും സ്വർഗപ്രാപ്തിക്ക് തടസ്സമുണ്ടാക്കുന്നതും ദുഷ്കീർത്തികരവുമായ ഈ മാലിന്യം നിന്നെ എവിടെ നിന്നു സമീപിച്ചിരിക്കുന്നു? എവിടെ നിന്നാണ് ഇത് നിനക്ക് ബാധിച്ചത്? എവിടെ നിന്ന് നിനക്ക് ഇത് സമീപിച്ചിരിക്കുന്നു, ഈ മാലിന്യം? ഇവിടെ മാലിന്യമായി കണക്കാക്കപ്പെടുന്നത് എന്താണ്? യുദ്ധാരംഭവേളയിൽ അർജുനന് ബന്ധുജനങ്ങളെ ചൊല്ലി ഉണ്ടായ വൈവശ്യമാണ്, പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ സന്നിധിയിൽ തന്നെ. ഈ ദുർവിചാരം നിനക്ക് എവിടെ നിന്ന് വന്നു എന്ന് ഭഗവാൻ ചോദിക്കുന്നതോടുകൂടിയാണ് ഗീതയുടെ ആദ്യത്തെ ഭഗവാന്റെ ഉപദേശം തുടങ്ങുന്നത്. ശ്ലോകം 3. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്ത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അർത്ഥം: ഹേ അർജുന, ക്ലീബ സ്വഭാവത്തെ, അതായത് നപുംസക ഭാവത്തെ പ്രാപിക്കരുത് നീ. ഇത് നിന്നിൽ യുക്തമാവുന്നില്ല. ശത്രുക്കളെ പീഡിപ്പിക്കുന്നവനെ നിസ്സാരമായ ഹൃദയദൗർബല്യത്തെ ത്യജിച്ചിട്ട് എഴുന്നേൽക്കുക. ഭഗവാൻ ഇങ്ങനെ പറയുകയാണ്. അതായത് പോർക്കളത്തിൽ വന്ന് നിന്നിട്ട് എതിരാളികൾ ബന്ധുക്കളാണെന്ന് കണ്ട് യുദ്ധം ചെയ്യാൻ വൈമുഖ്യം കാട്ടുന്നത് ആണത്തമില്ലായ്മയാണ്. ഒരു വീരന് ചേരുന്ന മനോഭാവമല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ താൽക്കാലികമായ ഈ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ചിട്ട് പൊരുതാനായി എഴുന്നേൽക്കുക.